മച്ചന്മാരെ, ഓസ്ട്രേലിയയിൽ എനിക്ക് വധഭീഷണി, ഒരു രക്ഷയില്ല കേട്ടോ. നമ്മുടെ ഒരു സ്നേഹിതൻ, ഒരു കുഞ്ഞാട്, അവൻ എനിക്കെതിരെ വധഭീഷണി മുഴക്കിയിരിക്കുകയാണ്. നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
എടാ മല്ലു ട്രാവലറെ, ഈ അഡലൈഡ് കുരിശിൻ്റെ വഴി കഴിഞ്ഞ വർഷമാണ് നടത്തിയത്. നിനക്ക് ഇത് അതിനെപ്പറ്റി അറിയില്ല എന്നുണ്ടെങ്കിൽ വെറുതെ പോസ്റ്റ് ഇടാൻ പാടില്ല. അതുപോലെ അഡലൈഡിലെ അച്ഛൻ്റെ ഫോട്ടോ നീ എടുത്ത് ഈ നിൻ്റെ വ്ളോഗിലിട്ടുണ്ട്, അതെടുത്ത് മാറ്റണം. ഇല്ലാന്നുണ്ടെങ്കിൽ നിനക്ക് വ്യാപകമായ പ്രതിഷേധം വരും. ഒന്നാമത്തെ കാര്യം, ഇതിവിടുത്തെ ലത്തീൻ ചർച്ച് റിക്വസ്റ്റ് ചെയ്തുകൊണ്ടാണ് ഈ സിറ്റിയിൽ നടത്തിയത്. മലയാളികളല്ല മുൻകൈ എടുത്ത് നടത്തിയത്. ലത്തീൻ ചർച്ചിലെ അച്ഛന്മാരാണ് ഫുൾ സപ്പോർട്ടും സിറ്റിയിൽ ചെയ്യാനുള്ള കാര്യങ്ങൾ അറേഞ്ച് ചെയ്തത്.
നീ പറഞ്ഞ ലത്തീൻ ചർച്ചിലെ അച്ഛന്മാര്, എടാ ഈ ലത്തീൻ ചർച്ചിലെ അച്ഛന്മാര് പറയും. അതിന്റെ കാര്യം എന്നാന്നറിയോ? ലത്തീൻ പള്ളിയിലൊന്നും ഇപ്പൊ ആളില്ലടാ. വിവരമുള്ള നല്ല സായിപ്പന്മാര് മതമൊക്കെ ഉപേക്ഷിച്ച് അവരൊക്കെ അവരുടെ വഴിക്ക് പോയി. നിന്നെപ്പോലുള്ള മലയാളികളാണ് മതവും പൊക്കി പിടിച്ചുകൊണ്ട് ഈ നടുറോഡിൽ കൂടെ ഈ പ്രകടനം നടത്തുന്നത്. അത് നീ ആദ്യമേ മനസ്സിലാക്ക്.
നീ ഇതൊന്നും അറിയാണ്ട് ചുമ്മാ പൊട്ടത്തരം വിളിച്ച് പറയരുത്. ചുമ്മാ അച്ഛൻ്റെ ഫോട്ടോ ഒക്കെ ഇട്ടും കണ്ട് തോന്നിയാസം വിളിച്ച് പറയാനുണ്ടോ നിൻ്റെ ഇതുണ്ടാക്കിയിരിക്കുന്നത്? പെട്ടെന്ന് ഡിലീറ്റ് ചെയ്ത് കളയണം ഫേസ്ബുക്കിൽ നിന്ന്. ആ തമാശ കളിക്കാനുള്ളതല്ല. നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഓസ്ട്രേലിയ വിട്ട് വേറെ വല്ല വഴിക്ക് പോകാം. ഞങ്ങൾക്ക് ആർക്കും ഒരു കുഴപ്പമില്ല. അഡലൈഡിലുള്ളവരുടെ മേത്ത് മുതുകത്ത് കയറരുത് കേട്ടാ. അച്ഛൻ്റെയൊക്കെ പടം എടുത്തും കണ്ടിട്ട് നിനക്ക് തോന്നിയാസം കാണിക്കാനുള്ളോടാ? ഞാൻ വേണ്ടാത്ത വർത്താനങ്ങളോട് പറയണില്ല മയിരെ.
നീ എന്നാ പറഞ്ഞ? വേണ്ടാത്ത വർത്താനം പറയുന്നില്ല മൈരേ എന്നല്ലേ? എടാ നീ ആരാ ഈ അഡലൈഡിലെ രാജാവ്? നീ ആരാ ഈ പേടിപ്പിക്കുന്നത്? പിന്നെ നീ പറഞ്ഞല്ലോ എന്നാ അച്ഛൻ്റെ ഫോട്ടോ ഞാൻ എന്നാ റീപോസ്റ്റ് ചെയ്തു. നീ ഒരു കാര്യം മനസ്സിലാക്കുക, പബ്ലിക്കായിട്ട് ആരേലും സോഷ്യൽ മീഡിയയിൽ എന്തേലും ഇട്ട് കഴിഞ്ഞാൽ അത് റീപോസ്റ്റ് ചെയ്യാനുള്ള അവകാശം ഈ ഭൂമിയിലുള്ള സർവ്വ മനുഷ്യർക്കും ഉണ്ട്. അത് നീ ആദ്യമേ മനസ്സിലാക്കുക. അതുകൊണ്ട് ഈ റീപോസ്റ്റ് ചെയ്തതിനെ പറ്റി നീ പറയണ്ട. ഇത് നീ പബ്ലിക്കായിട്ട് ഇട്ട കാര്യമാണ്. നീ അല്ലെങ്കിൽ നിന്റെ അടയിലുള്ള നിങ്ങളുടെ സീറോ മലബാർ സഭയുടെ ആൾക്കാർ ഈ അച്ഛൻ്റെ ഈ പ്രസംഗം പബ്ലിക്കായിട്ട് ഇട്ടതാണ്. അത് ഞാൻ റീപോസ്റ്റ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അത് പറഞ്ഞുകൊണ്ട് നീ പേടിപ്പിക്കാൻ വരരുതേ.
വേറെ കണ്ടന്റ് ഒന്നും ഇടാനില്ലെങ്കിലേ പോയി കാണിട്ട് വല്ല കയറൊക്കെ മേടിച്ച് തൂങ്ങിച്ചാവാൻ നോക്കുക. അല്ലാണ്ട് ഈ മലയാളികളുടെയും അതുപോലെ തന്നെ മലയാളികൾ നടത്തുന്ന പരിപാടികളുടെയും നിനക്ക് എന്തോരം അറിവുണ്ട് ഈ ക്രിസ്ത്യൻ കൺട്രീനെ പറ്റി? ബാപ്റ്റൈസ്ഡ് ആയിട്ടുള്ള ക്രിസ്ത്യൻസ് എല്ലാം തന്നെ ക്രിസ്ത്യൻ രാജ്യങ്ങളെ ബേസ് ചെയ്തുള്ള ക്രിസ്ത്യൻ കൺട്രിയുടെ ആൾക്കാരാണ്. ഇവിടെയുള്ള ലത്തീൻസ് എല്ലാം തന്നെ ബാപ്റ്റൈസ്ഡ് ക്രിസ്ത്യൻസ് ആണ്. അതുകൊണ്ടാണ് ഇത് ക്രിസ്ത്യൻ മെജോറിറ്റി കൺട്രി ആയത്. അല്ലാണ്ട് നീ പറയുന്ന പോലെ മറ്റേ ഈ ഈഴവനും മറ്റവനും കോണത്തിലെ ഹിന്ദുക്കളും നടക്കുന്ന പോലെയുള്ള കേസല്ല.
നീ എന്നാ പറഞ്ഞ? ഈഴവനും കോണാത്തിലെ ഹിന്ദുക്കളും. എടാ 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 ഡാഷ് മോനെ, നീ ഒരു 4 അല്ലെങ്കിൽ 5 തലമുറ നീ മുമ്പോട്ടൊന്ന് പോയി നോക്ക്. എടാ നിന്റെ വല്യപ്പൻ ഈ പറഞ്ഞ ഈ 5 തലമുറ കഴിഞ്ഞിട്ടുള്ളവന് ഹിന്ദുവായിരിക്കും. നിന്നെയൊക്കെ പിടിച്ച മാമോദീസ മുക്കിയതിന്റെ പേരിലാണ് നീയൊക്കെ ക്രിസ്ത്യാനിയായത്. അത് നീ ആദ്യമേ മനസ്സിലാക്ക്. എന്താണ് ഹിന്ദുക്കൾക്ക് കുഴപ്പം? ഈ ഹിന്ദുക്കളൊക്കെ നാട്ടിലുണ്ടായിരുന്നുകൊണ്ടാണ് നീയൊക്കെ നിന്റെ മതം വളർത്തിയത്. അത് നീ ആദ്യമേ മനസ്സിലാക്ക്.
നീ എന്നാ പറഞ്ഞ കോണാത്തിലെ ഹിന്ദുക്കളോ കോണാത്തിലെ മറ്റേ ഈഴവരോ? എന്താടാ കുഴപ്പം ഈഴവർക്ക്? എന്താടാ കുഴപ്പം ഹിന്ദുക്കൾക്ക്? എനിക്കുണ്ടാ നല്ല ഒന്നാം തരം ഹിന്ദുക്കളും ഈഴവരൊക്കെ എൻ്റെ കൂട്ടുകാരായിട്ട്. ഇന്ന് വരെ നീ ഈ പറയുന്ന രീതിയിലുള്ള ഒരു വർത്തമാനം അവരാരും പറഞ്ഞിട്ടില്ല, അറിയോ? അത് കാരണം നീ എടാ മനുഷ്യനാടാ, ഹിന്ദുക്കളല്ല മനുഷ്യരാണ്, മറ്റേ ഈഴവരല്ല മനുഷ്യരാണ്. അപ്പം നീയൊക്കെ ഉണ്ടല്ലോ, നീ ഈ മതത്തിന്റെ പൊട്ടക്കിണറ്റില് അല്ലെങ്കിൽ കത്തോലിക്കയുടെ പൊട്ടക്കിണറ്റിൽ കിടക്കുന്നതുകൊണ്ടാണ് നീയൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നത്. അതിൽ നിന്നൊക്കെ വെളിവാ. മനുഷ്യരാണ് മനുഷ്യർ, ഹിന്ദുക്കളല്ല, ക്രിസ്ത്യാനികളല്ല, മുസ്ലിങ്ങളല്ല, മനുഷ്യർ. അത് നീ ആദ്യമേ മനസ്സിലാക്കടാ ഡാഷ്. നീ പറയുന്ന ലാംഗ്വേജ് എനിക്ക് അറിയാൻ മേലാണ്ടല്ല, ഞാനും ഈ നാട്ടിൽ നിന്ന് വന്നതാ. നല്ല ഒന്നാം തരം കല്ല് വെച്ച തെറി എനിക്ക് പറയാൻ അറിയാൻ മേലാണ്ടൊന്നുമല്ല. പക്ഷെ നിന്റെ സംസ്കാരത്തിന്റെ അത്ര ഞാൻ താഴാത്തത് കൊണ്ട് ഞാനത് പറയുന്നില്ല, മനസ്സിലാക്കിയോ?
നീ ഓസ്ട്രേലിയയിൽ ഏത് സ്റ്റേറ്റിലാണോ താമസിക്കണേ? അഡലൈഡിലാണോ താമസിക്കണേ നീ? ഇത് ഏതവനത്? മല്ലു ട്രാവലർ. അവൻ്റെ കോണാത്തിലൊരു യൂട്ടും നിൻ്റെ ഒരു പത്രാസും വേറെ കണ്ടന്റില്ലെങ്കിൽ പോയി തൂങ്ങിച്ചാവിടെ മൈരെ.
നീ ഇപ്പൊ രണ്ടുമൂന്ന് പ്രാവശ്യമല്ലേ എന്നോട് തൂങ്ങിച്ചാകോ തൂങ്ങിച്ചാകൂ എന്ന് പറയുന്നത്. എടാ, ആത്മഹത്യ പ്രേരണ കുറ്റത്തിന് ഈ ഒരൊറ്റ കാരണം മതി നിനക്കെതിരെ എനിക്കൊരു കേസ് കൊടുക്കാനായിട്ട്. എടാ, ഇങ്ങനെയൊന്നും പറയരുത്. എടാ, അതുപോലെ നിന്റെ ഐഡന്റിറ്റി ഞാൻ പബ്ലിഷ് ചെയ്യുന്നില്ല. നീ എനിക്ക് മെസ്സേജ് അയക്കുമ്പോഴത്തേക്ക് നീ സൂക്ഷിക്കണം നിന്റെ ഐഡന്റിറ്റി. ഇത് ഞാനിപ്പോൾ പബ്ലിഷ് ആക്കി കഴിഞ്ഞതാണല്ലോ, ഞാനൊന്നും വേണ്ട. നീ ഒരുമാതിരി വർത്താനം പറഞ്ഞ ഈ ഹിന്ദുക്കളും ഈ പറഞ്ഞ ഈഴവരും മാത്രം മതി നിന്നെ കൈകാര്യം ചെയ്യാനായിട്ട് കേട്ടോ. അപ്പൊ അത് കാരണം നീ എനിക്ക് മെസ്സേജ് അയക്കുമ്പോഴത്തേക്ക് നീ സൂക്ഷിക്കണം. ഈ അഡലേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പിന്നെ നീ ചോദിച്ചല്ലോ ഞാൻ എവിടെ, ഞാൻ മെൽബണിലാ. അത് നീ എൻ്റെ വീഡിയോസ് കാണുമ്പോഴത്തേക്കും നിനക്കറിയാം ഞാൻ മെൽബണിലാ. നീ കള്ളു കുടിച്ചിട്ട് ഈ വർത്താനം പറയുമ്പോഴത്തേക്ക് നീ ആദ്യമേ എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് പോയി കാണും. പിന്നെ നീ പിന്നെ പേടിപ്പിക്കുന്നത് കേട്ട് പേടിച്ച് ഞാൻ അങ്ങോട്ട് ഓടത്തൊന്നുമില്ല. ഞാൻ ഇവിടെ മെൽബണിൽ തന്നെയുണ്ട്. നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ നീ അടുത്ത മെസ്സേജ് അയക്കും, ഞാൻ എൻ്റെ അഡ്രസ്സ് പറഞ്ഞുതരാം, നീ ഇങ്ങോട്ട് വാ, നമുക്ക് കാണാം.
31-ാം തീയതിയിലെ പ്രൊട്ടസ്റ്റിൻ്റെ കാര്യം പറഞ്ഞ് നീ ആൾക്കാരുടെ ഇടയിൽ വെറുതെ ഈ ഭയവും വിദ്വേഷവും ഉണ്ടാക്കാനായിട്ട് വരേണ്ട കാര്യമില്ല. അത് അത്ര വലിയ സംഭവമൊന്നുമല്ല. ഇതിപ്പോൾ ഏത് ഗ്രൂപ്പിനും ചെറിയൊരു മാർച്ച് നടത്താനായിട്ട് ഇപ്പോൾ വലിയ സംഭവമൊന്നുമില്ല. അത് ഈ 31-ാം തീയതി വൈകുന്നേരം നടത്തുന്ന സംഭവം അത് അവർ അതിൽ നടന്നോട്ടെ. അതിനെ മറ്റുള്ളവന്മാർ ക്രമീകരിക്കേണ്ട കാര്യം എന്തുള്ള? അവരവരുടെ കാര്യം നോക്കുക, അത് തന്നെ. അല്ലാണ്ട് ഇപ്പം എന്നിട്ട്
അതെ, അവരവരുടെ കാര്യം നോക്കാൻ തന്നെയാണ് ഞാൻ പറഞ്ഞത്. അത് പബ്ലിക് റോഡിലേക്ക് ഇറങ്ങി ഈ റോഡ് ബ്ലോക്കാക്കിയിട്ട്, ഇനിയിപ്പോൾ അവരുടെ അനുവാദം ഉണ്ടേ പോലും ഈ റോഡ് ബ്ലോക്കാക്കിയിട്ട് ഈ പണി ചെയ്യരുത്. നിങ്ങൾ കാണിച്ച പോലുള്ള പ്രദക്ഷിണവും കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞെന്നാൽ അത് ഇവിടെയുള്ള ഈ പറഞ്ഞ ഈ 31-ാം തീയതി, അതായത് ഇന്ന് പ്രൊട്ടസ്റ്റ് നടത്തിയ വെള്ളക്കാർക്ക് അവരെ പ്രൊവോക്ക് ചെയ്യും. അതുകൊണ്ട് അവനവൻ്റെ കാര്യം അവനവൻ നോക്കി ഒരു കോമ്പൗണ്ടിനകത്ത് ചെയ്യണം എന്ന് മാത്രമേ ഞാനും പറഞ്ഞുള്ളൂ. അല്ലാതെ ഇത് പബ്ലിക് റോഡിൽ കൂടെ ചെയ്യുമ്പോഴത്തേക്കും അതിന് അതിൻ്റേതായിട്ടുള്ള കോൺസിക്വൻസസ്. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നീ അല്ല, നിന്റെ മക്കളായിരിക്കും ഇവിടെയുള്ള പിന്നെ വെള്ളക്കാർ കയറി മേയാൻ പോകുന്നത്. അത് നീ ആദ്യമേ മനസ്സിലാക്കുക. അത് കഴിഞ്ഞിട്ട് നീ എനിക്കിട്ട് പിന്നെ മെസ്സേജ് വിട്ടുകൊണ്ട് പേടിപ്പീര് കേട്ടോ. അപ്പോൾ അളിയ, എല്ലാം പറഞ്ഞ പോലെ എനിക്ക് വിരോധമൊന്നുമില്ല, എന്നോടും വിരോധമൊന്നും തോന്നണ്ട. നിങ്ങൾ പറഞ്ഞതിൻ്റെ ഒരു പ്രതികരണം തരണമെന്ന് എനിക്കുണ്ടായിരുന്നു, അത് ഞാൻ തന്നേ ഉള്ളൂ. ഞാൻ അഡ്ലൈഡ് വരുന്നുണ്ട്, എൻ്റെ സഹോദരന്മാരൊക്കെ അവിടെയുണ്ട്. ഞാൻ വരുമ്പോഴത്തേക്കും അളിയനെ ഞാൻ കാണാം, ഞാൻ വിളിക്കാം. എനിക്ക് മെസ്സഞ്ചറിനകത്തുണ്ടല്ലോ, നമുക്കൊന്ന് നേരിട്ട് സംസാരിക്കാന്നേ, കുഴപ്പമൊന്നുമില്ലെന്നേ. ഇതൊക്കെ ടേക്ക് it easy. ഇതൊക്കെ ഈ സീരിയസ് ആയിട്ട് എടുക്കാതെ, മനുഷ്യൻ്റെ ജന്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയ്ക്ക് ഇത്രയ്ക്കേ ഉള്ളൂ. നമുക്കൊക്കെ ഇത്രയും പ്രായമായി, ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇത്രയ്ക്ക് ഇത്രയ്ക്ക് ജീവിതമേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ഈ കണ്ട മതത്തിന് വേണ്ടിയിട്ട് തമ്മിത്തല്ലാതെ മനുഷ്യനായിട്ട് ജീവിക്കണം, അത്രേ ഉള്ളൂ.